Hi, hope is a good thing, hope is the best of things എന്ന് പറഞ്ഞൊരു കോട്ടാണ് ഇന്ന് RCB കപ്പടിച്ച് കഴിഞ്ഞ ഉടനെ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഒരുപാട് എക്സൈറ്റഡ് ഒന്നുമല്ല, ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യണം തോന്നില്ല, എന്തോ ഒരു ഭയങ്കര കാംനെസ് ആണ് മനസ്സിനകത്ത്. ഒരുപാട് സന്തോഷം മനസ്സിനുള്ളിലുണ്ട്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ണ് തുളുമ്പി വരാൻ, വിരാട് കോഹ്ലി കരയുന്ന കണ്ടപ്പം അന്നേരം കണ്ണ് നിറഞ്ഞല്ലാതെ സെലിബ്രേറ്റ് ചെയ്യാനോ തുള്ളിച്ചാടാനോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ്. എല്ലാ ലോയിലൊക്കെ പോയിട്ട് നമ്മൾ ഇതിൻ്റെ എക്സ്ട്രീം ലോസൊക്കെ കണ്ടിട്ട് ഇങ്ങനൊരു സക്സസ് നമ്മുടെ മുന്നിലേക്ക്, അത് നമ്മുടെ ടീം വിൻ ചെയ്ത് നിൽക്കുമ്പോൾ ഒരു തരത്തിൽ എനിക്കറിയത്തില്ല എല്ലാവരും ഇങ്ങനെയാണോ ഫീൽ ചെയ്യുന്നതെന്ന്. എനിക്കൊരു തരത്തിലുള്ളൊരു കാംനെസ് ആണ്, lot of happiness inside me. പക്ഷേ ഭയങ്കര സമാധാനം, ഒരു പീസ് ഓഫ് മൈൻഡ് മാത്രമേ ഉള്ളൂ, ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. I am so happy, so happy. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു, and thank you RCB, thank you Virat Kohli, thank you the whole team. കാരണം പ്രതീക്ഷ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതായത് എല്ലാവരാലും കളിയാക്കപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് താഴെ കടലിൽ കിടന്നിട്ട് എന്നെങ്കിലും ഒരിക്കൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ വിചാരിക്കുന്നതൊക്കെ നടക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മുന്നിലേക്ക് RCB എന്ന് പറയുന്നൊരു ടീം തുറന്നു നോക്കുന്നത് it's real, hope is real എന്ന് പറയുന്നൊരു സത്യമാണ്. പ്രതീക്ഷിച്ചാൽ, കാത്തിരുന്നാൽ, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എത്ര താഴേക്ക് പോയാലും എത്ര പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രയത്നിച്ചാലും കഴിഞ്ഞാൽ വൺ ഡേ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഏറ്റവും കറക്റ്റായിട്ടുള്ള ടൈമിൽ ഈ യൂണിവേഴ്സ് നമുക്ക് വേണ്ടിയിട്ട് അത് കൊണ്ടുതരും എന്ന് പറയുന്നൊരു ഹോപ്പ് എന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ അൾട്ടിമേറ്റ് സംഭവമാണ് ഇന്ന് RCB കപ്പടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. I am so happy. അത് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഏതൊരു RCB ഫാനിനും അല്ലെങ്കിൽ ഇതിനെ ഈ ഒരു ഇമോഷണലി ഈ ഒരു ആംഗിളിൽ കൂടെ കാണുന്ന എല്ലാവർക്കും ഒരു പ്രതീക്ഷ തന്നെയാണ്. I am so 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 happy for RCB, for Virat Kohli, for AB de Villiers, for Chris Gayle and ഈ ഒരു ഫാൻ ബേസ്, ഈ ലോകത്തുടനീളമുള്ള ഈ ഒരു ഫാൻ ബേസ് എത്ര ലോയിൽ പോയിട്ട് എത്ര കളിയാക്കൽ, എത്ര ട്രോൾ, ഇതെല്ലാം കണ്ടിട്ടും ഇതെല്ലാം സഹിച്ച് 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 നിന്നിട്ട് വീണ്ടും ഈ ഒരു ടീമിന് ഓരോ വർഷം കഴിയുമ്പോഴും ചീത്ത വിളിക്കും, വായി വരുന്നെല്ലാം പറയും, കരയും, ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി കിടക്കും. വീണ്ടും അടുത്ത സീസൺ വരുമ്പോഴത്തേക്ക് RCB എന്ന് പറയുമ്പോൾ ഉയര് കൊടുത്തു വരുന്ന ഒരു ഫാൻ ബേസ് ഉണ്ട്, ഞാനടക്കം. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ABD ഒക്കെ ടീമിലേക്ക് വന്നപ്പോഴാണ് ഞാൻ RCB ഫാനാവുന്നത്. അതിന് മുമ്പോട്ട് ഒരുപക്ഷെ 2008 മുതൽ ഈ ടീമിനെ പിന്തുടരുന്ന ഫാൻസ് ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഏത് രീതിയിലായിരിക്കും ഇത് ഇമോഷണലി കണക്ട് ആവുന്നത്, എത്ര രീതിയിൽ അത് സന്തോഷമായിരിക്കും എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. Congratulations for everybody. ആരൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ, ആരൊക്കെ ബാക്ക് ചെയ്തിരുന്നോ ഈ ഒരു ടീമിനെ, വിരാട് കോഹ്ലിയെ ആരൊക്കെ ആഗ്രഹിച്ചിരുന്നോ, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് That's it. അവിടുന്നാണ് ഇന്നത്തെ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. വിരാട് കോഹ്ലി 18 ഇയേഴ്സായിട്ട് ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് പുള്ളി ബ്ലഡ്, സ്വെറ്റ്, പുള്ളിയുടെ ആ ഒരു പ്രസൻറ്റേഷൻ, പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറഞ്ഞ പോലെ പുള്ളിയുടെ പ്രൈം ജീവിതത്തിൻ്റെ, അതായത് ഫോമിൻ്റെ പ്രൈം ഈ ക്ലബിന് വേണ്ടിയിട്ട് പുള്ളി കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രാവശ്യം പലപ്പോഴും മറ്റ് ടീമുകളിൽ നിന്ന് ഒരുപാട് ഓഫേഴ്സ് ഇതുപോലൊരു സൂപ്പർ സ്റ്റാറിന് കിട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം പുള്ളിയെ ഹോൾഡ് ബാക്ക് ചെയ്തത്, ഈ ടീമിനോട് ചേർത്ത് നിർത്തിയത് ഫാൻസ് ആണെന്ന് പുള്ളി പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറയുണ്ടായി. ആ ഒരു മനുഷ്യൻ്റെ ഒരു ഡെഡിക്കേഷൻ, ആ ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാട്, ഈ AB ഡിവില്ലിയേഴ്സും ക്രിസ് ഗെയിലും എല്ലാം കൂടെ വന്നപ്പോഴും എടുത്തവരെ ചേർത്ത് നിർത്തിയിട്ട് വിരാട് കോഹ്ലി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ അറ്റത്ത് വരെ എത്തിയിട്ടുണ്ട്, ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് എല്ലാ കാര്യവും കിട്ടണമെന്ന് നിർബന്ധമില്ല, അതിനൊക്കെ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമായിരുന്നു ഇന്ന്. So happy for Virat Kohli. പുള്ളിയുടെ ആ ഒരു കണ്ണ്, അതായത് കളി കഴിയുന്നതിന് മുമ്പ് തന്നെ ലാസ്റ്റ് ഓവറിൻ്റെ ഒരു എനിക്കൊന്ന് രണ്ടാമത്തെ ബോളൊക്കെ ആയപ്പോൾ തന്നെ വിരാട് കോഹ്ലിയുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങി. AB de Villiers തൊട്ടപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറത്ത്. അതിനപ്പുറത്ത് വിരാട് കോഹ്ലിയുടെ വൈഫ് അനുഷ്ക ശർമ്മ ഉണ്ടായിരുന്നു. ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്ലസ്റ്റായിട്ടാണ് വിരാട് കോഹ്ലി ആ ഒരു ഒക്കേഷൻ ഉണ്ടായിരുന്നത്. എന്തുമാത്രം ഒരു ഫീലിംഗ് ആയിരിക്കും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അൾട്ടിമേറ്റ്ലി ക്രിക്കറ്റിലെല്ലാം അച്ചീവ് ചെയ്തൊരു പ്ലെയറാണ്, എല്ലാം അച്ചീവ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം പുള്ളിക്ക് ഒരു എന്താ പറയുക, ഒരു ട്രോഫി എന്ന് പറഞ്ഞാൽ IPL trophy എന്ന് പറഞ്ഞ കാര്യം മാത്രം പുള്ളിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഇരുന്നത്. അത് ഇങ്ങനെ ഒരു ഒക്കേഷനിൽ കിട്ടുക പറയുമ്പോൾ പുള്ളിയെ സംബന്ധിച്ച് വലിയ കാര്യമായിരിക്കും. പുള്ളിയുടെ മുഖത്ത് ആ സ്മൈലുണ്ടല്ലോ, ആ ഒരു സ്മൈൽ ഇന്നത്തെ ദിവസം ആ ഒരു സ്മൈൽ ഒരു പ്രത്യേകതയാണ്. നമ്മൾ പലപ്പോഴും പല രീതിയിൽ വിരാട് കോഹ്ലി സ്മൈൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസത്തെ സ്മൈലിന് ഒരു വല്ലാത്ത പ്രത്യേകതയാണ്. ഫുൾ ഓണായിട്ടാണ് AB ഡിവില്ലിയേഴ്സും അതുപോലെ തന്നെ ക്രിസ് ഗെയിലും വിരാട് കോഹ്ലിയും കൂടെ വന്നിട്ട് ആ നവജോത് സിംഗ് സിദ്ധുവിൻ്റെ കൂടെ ഒക്കെ സംസാരിച്ചിട്ടുണ്ടപ്പോൾ ഫുൾ ആ പ്രസന്നവദനായിരുന്നു full. And coming to Shreyas Iyer, man, രണ്ടേ രണ്ട് ക്യാപ്ഡ് പ്ലെയർ ആയിരുന്നു ശ്രേയസ് അയ്യറിൻ്റെ ഈ ഒരു പഞ്ചാബ് ടീമിലുണ്ടായിരുന്നു. ഒന്ന് Shreyas Iyer himself and Arshdeep Singh. ഈ രണ്ട് ക്യാപ്ഡ് പ്ലെയേഴ്സിനെ വെച്ചിട്ട് ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ ഈ ഒരു ടീമിനെ, യങ് ആയിട്ടുള്ള ഒരു കുറേ പ്ലെയേഴ്സിനെ വെച്ചിട്ട് ഈ ഒരു ടീമിനെ ഫൈനൽ വരെ എത്തിക്കുക എന്ന് പറയുന്നത് hats off to Shreyas Iyer. ഒരു രക്ഷയില്ലാത്ത ഒരു സീസൺ. കഴിഞ്ഞ വർഷത്തെ നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷത്തെ ക്രെഡിറ്റ് പ്രോപ്പറായിട്ട് കിട്ടാതിരുന്ന ഒരാൾ പുതിയൊരു ടീമിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഫൈനലിൽ കൊണ്ട് ഈ രീതിയിലൊരു പെർഫോമൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ it's ultimate. Shreyas അയ്യറിനെ എത്ര പ്രശംസിച്ചാലും മതിയല്ല. ഇൻഡിവിജ്വലായിട്ടുള്ള പെർഫോമൻസ് ആയാലും ടീമിനെ, ഈ ഒരു യങ് ടീമിനെ എങ്ങനെ പുള്ളി ഇവിടെ വരെ എത്തിച്ചു എന്നുള്ളത്, ക്യാപ്റ്റൻസി ഡിസിഷൻ. ഈവൻ ഇന്നത്തെ മാച്ചിൽ പോലും first bat RCB first bat ചെയ്തപ്പോൾ RCBയുടെ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റിങ്ങിനെ എങ്ങനെ അവർ പിടിച്ചു കിട്ടി, ശ്രേയസ് അയ്യറിൻ്റെ ക്യാപ്റ്റൻസി ഡിസിഷൻസ്, പ്ലേയേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ടെമ്പറമെൻറ്റ് എല്ലാം കൊണ്ടും he deserves this cup. ശരിക്കും പറഞ്ഞാൽ ശ്രേയസ് അയ്യറും ഒരുപോലെ തന്നെ അർഹിച്ചിരുന്നു ഈ ഒരു കപ്പ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു ടീമിനെ ജയിക്കാൻ പറ്റുള്ളൂ. മേ ബി വിരാട് കോഹ്ലിക്കായിരിക്കും അത് കൂടുതൽ അർഹിച്ചിരുന്നത്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ശ്രേയസ് അയ്യർ എന്താ പറയുക, എത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല ശ്രേയസ് അയ്യറിനെയും. സൂപ്പർബായിട്ടുള്ളൊരു സീസൺ, അത് ഇൻഡിവിജ്വലി ആയാലും ടീമായാലും ആ ടീമിനെ ലീഡ് ചെയ്ത് he will be proud of himself. And Preity Zinta ഈ ഒരു പഞ്ചാബിൻ്റെ ഒരു മാനേജ്മെൻറ്റ് ഈ അയ്യറിൻ്റെ കാര്യത്തിൽ സോ ഹാപ്പി ആയിരിക്കും. കാരണം എങ്ങനെയാണ് ഈ ഒരു ടീമിനെ എനിക്കൊന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്ലേ ഓഫിലേക്ക് പോലും എത്താതിരുന്ന ഒരു ടീമിനെ ഫാൻസിനൊക്കെ ഉണർത്തിക്കൊണ്ട് മൊത്തത്തിലൊന്ന് ഒരു ഉഷാറാക്കിക്കൊണ്ട് ഈ ഒരു ടീമിനെ ഇവിടെ എത്തിച്ചത് ശ്രേയസ് അയ്യരാണ്. So it's a big achievement and congratulations for Shreyas Iyer also. ഇനി നേരെ ഇന്നത്തെ മാച്ചിലേക്ക് വരാം. Krunal Pandya, man what a performance. 4 over എറിഞ്ഞിട്ട് 17 റൺസേ കൊടുത്തുള്ളൂ. T20 ഫോർമാറ്റാണ്, IPL പോലെ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ്. 4 ഓവർ ഫൈനലിൽ എറിഞ്ഞിട്ട് 17 റണ്ണേ കൊടുത്തുള്ളൂ. 2 ക്രൂഷ്യൽ വിക്കറ്റ്സും, പ്രഭ്സിമ്രന്റെ ക്രൂഷ്യലായിട്ടുള്ള wicket and the huge wicket of Josh Inglis. ആ ഒരു വിക്കറ്റിൻ്റെ വില പറഞ്ഞറിയിക്കാൻ പറ്റില്ല ജോഷ് ഇംഗ്ലീസിൻ്റെ വിക്കറ്റിൻ്റെ. മാൻ what A performance, ഒരു രക്ഷയില്ല. മാൻ ഓഫ് the match ഇതിൽ കൂടുതൽ ആരും അർഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു ഒക്കേഷനിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൃണാൽ പാണ്ഡ്യ IPL ഫൈനലിൽ മാൻ ഓഫ് the match വാങ്ങുന്നത്. Man what a performance. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എറിഞ്ഞ് പിടിക്കുക എന്ന് പറഞ്ഞാൽ മാൻ ഒരു രക്ഷയില്ല കൃണാൽ പാണ്ഡ്യയുടെ പെർഫോമൻസ്. അതുപോലെ തന്നെ ഭുവനേശ്വർ കുമാർ ആ ഒരു 17-ാമത്തെ ഓവറിൽ 2 വിക്കറ്റാണ് കേട്ടോ, 2 വിക്കറ്റ് ക്രൂഷ്യലായിട്ടുള്ള 2 വിക്കറ്റ്. ഒന്ന് നേഹൽ വധാരയുടെയും അതുപോലെ തന്നെ സ്റ്റോയിനിസ് വന്നിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് കവറിൽ കൂടെ ഒരു 6 ഒക്കെ അടി ഞാൻ വിചാരിച്ചു കയ്യിൽ നിന്ന് പോയെന്ന് ആ ഒരു സമയത്ത് സ്റ്റോയിനിസിൻ്റെ വിക്കറ്റ്. എക്സ്പീരിയൻസ് ഒരു ടീമിന് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് കാണിച്ചു കൊടുത്ത് അത് ഡെലിവറി ചെയ്ത് കൊടുത്ത് ഭുവനേശ്വർ കുമാർ ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്ത്. നമ്മളെല്ലാം ജോസ് ഹേസൽവുഡിനാണ് പ്രതീക്ഷിച്ചത്. ഹേസൽവുഡ് ഒന്ന് ചെറുതായിട്ട് മങ്ങിയ ഒരു ദിവസം ഭുവനേശ്വർ കുമാർ നേരെ മുന്നിലേക്ക് വന്നിട്ട് പെർഫോം ചെയ്ത് RCBക്ക് ഡെലിവർ ചെയ്തു. ഹാറ്റ്സ് ഓഫ്, അത് അടിപൊളി ഒരു പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരാളുടെ കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ടേൺ അറൗണ്ട് ചെയ്തൊരു ഇന്നിങ്സ് എന്ന് പറയുന്നാൽ അത് നമ്മുടെ ജിതേഷ് ശർമ്മയുടെ ആ ഒരു ഇന്നിങ്സ് ആണ്. ഒരു രക്ഷയില്ല. ജിതേഷ് ശർമ്മ അടിച്ച അടിയുണ്ടല്ലോ, 17-ാമത്തെ ഓവറിലാണെന്ന് തോന്നുന്നു. അതായത് ജാമിസനെ അടിച്ചടി 23 റണ്ണാണ് ആ ഓവറിൽ മൊത്തം അടിച്ചത്. ആ അടിച്ചടിയിലാണ് ഈ ഒരു സ്കോർ 190-ലേക്ക് എത്തിയത്. അപ്പോൾ ആക്സിലറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി എടുത്ത ആ ഒരു എഫേർട്ട്, ആ ഷോട്ട്സ് വേണ്ട സമയത്ത് അത് ഡെലിവറി ചെയ്ത് അതും വലിയൊരു ടേണിംഗ് പോയിന്റാണ് ഈ മാച്ചിനെ സംബന്ധിച്ച്. ആൻഡ് ഓൾസോ ലിവിങ്സ്റ്റൺ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഇന്നിങ്സ് കളിച്ചു. അതും വളരെ വാല്യുബിൾ ആണ്. സ്ട്രൈക്ക് റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു 25 റൺസ് എടുത്തു 15 ബോളിൽ, വളരെ വാല്യുബിൾ ആണ്. ആൻഡ് ഓഫ് കോഴ്സ് കോഹ്ലി ഒരു എന്താ പറയുക ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു. ആദ്യം ഫസ്റ്റ് ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് കോഹ്ലി ആ ഒരു ഇന്നിങ്സ് കാരണം ശരിക്കും പറഞ്ഞാൽ RCB ഒരു സ്കോർ, ഒരു പാർ സ്കോർ എത്തിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് ഷോർട്ടാണ് റൺസ് എന്ന് വിചാരിച്ചു. ഒരുപക്ഷെ ഷോർട്ടായിരുന്നിരിക്കാം, പക്ഷേ പെർഫോമൻസ് കൊണ്ട് അത് RCB overcome ചെയ്തായിരിക്കാം. പക്ഷേ എങ്കിലും ആ അടിച്ച റണ്ണ് വാല്യുബിൾ ആയിരുന്നു ആ സിറ്റുവേഷൻ. നമുക്കറിയാൻ പറ്റില്ല ആ ഗ്രൗണ്ടിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ സ്ലോ ആയിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ആ റൺസ് വാല്യുബിൾ ആയിരുന്നു കോഹ്ലി അടിച്ചത്. ആൻഡ് ഇനി പഞ്ചാബിലേക്ക് വന്നു കഴിഞ്ഞാൽ ശശാങ്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്ത് അൺഫോർച്ചുനേറ്റ്ലി ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ലേറ്റായി പോയി. ചില ഷോട്ട്സ് അത്യാവശ്യ ഘട്ടങ്ങളിൽ ചില ഷോട്ട്സ് കണക്ട് ആയില്ല. ലാസ്റ്റ് ഓവറിൽ എന്നിട്ടും കുറേ അടിച്ചു. Shashank is a very promising player. ഒരുപക്ഷെ ഇന്ത്യൻ T20 സൈഡിലേക്കൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ആ ഒരു ടെമ്പറമെൻറ്റും ആ ഒരു നെർവ് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ ആ പ്ലെയറിന് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജോഷ് ഇംഗ്ലീസിൻ്റെ ആ ഒരു ഇന്നിങ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ക്രൂഷ്യലായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതൊരു കൃണാൽ പാണ്ഡ്യയുടെ ആ വിക്കറ്റ് RCBക്ക് വലിയൊരു ബ്രേക്ക് ത്രൂ ആയി. എന്തായാലും ആ ഒരു ഇന്നിങ്സും വളരെ ക്രൂഷ്യലായിരുന്നു. ഇനി അവരുടെ ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒമർ സായി സൂപ്പറായിട്ട് ബോൾ ചെയ്തു. അഫ്ഗാൻ്റെ ഒരു യങ് ടാലൻ്റാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഒമർ സായിയെ പോലെ ഒരു ബോളറൊന്നും ഈ ഒരു രീതിയിൽ പെർഫോം ചെയ്യുന്നു. വളരെ എക്കണോമിക്കലായിട്ടാണ് ഇന്ന് ബോൾ ചെയ്തത്. അതുപോലെ തന്നെ ജാമിസൺ ആദ്യത്തെ 3 ഓവർ സൂപ്പറായിട്ട് ബോൾ ചെയ്തു. ആൻഡ് ആരും ശ്രദ്ധിക്കുക, ഈ സീസണിൽ ആരും എടുത്തു പറയാതിരുന്ന അധികം ശ്രദ്ധിക്കാത്ത പേരാണ് വൈശാഖ് വിജയകുമാർ. ബ്യൂട്ടിഫുൾ ആയിട്ട് ഇന്ന് ബോൾ ചെയ്തു, സൂപ്പറായിട്ട് ബോൾ ചെയ്തു, ക്രൂഷ്യൽ വിക്കറ്റ്സ് എടുത്തു. ജിതേഷ് ശർമ്മയുടെ വിക്കറ്റ് ആ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ജിതേഷ് ശർമ്മ അവിടെ നിന്നിരുന്നുണ്ടെങ്കിൽ RCB ഒരു പക്ഷേ 210 220നോടൊക്കെ അടുപ്പിച്ച് റൺസ് സ്കോർ ചെയ്തേനെ. കാരണം ആ ഒരു ഫോമിലാണ് ജിതേഷ് ശർമ്മ അടിച്ചുകൊണ്ടിരുന്നത്. അവിടെ ആ ഒരു വിക്കറ്റ് ഇട്ടത് ആ ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്ത് വൈശാഖ് വിജയകുമാറും സൂപ്പറായിട്ട് ബോൾ ചെയ്തു. അതുപോലെ തന്നെ ശ്രേയസിൻ്റെ captaincy, handling things, slow balls വെച്ചിട്ട് RCBയുടെ ഒരു സ്കോറിനെ പിടിച്ചു കെട്ടിയ വിധം എല്ലാം സൂപ്പറായിരുന്നു. പഞ്ചാബിൻ്റെ പെർഫോമൻസും സൂപ്പറായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം പ്രഷർ ഹാൻഡിൽ ചെയ്യാനും കൃണാൽ പാണ്ഡ്യ പോലുള്ള പ്ലേയേഴ്സിൻ്റെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് കൊണ്ടും RCB win ചെയ്തു എന്നേ ഉള്ളൂ. സോ വീണ്ടും RCBയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓവറോൾ ഇതൊരു ടീം ഗെയിം ആയിരുന്നു. ഇന്നത്തെ മാച്ച് എടുത്ത് നോക്കിയാലും ഈ ഹോൾ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിലും RCB ഒരു ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് കൊണ്ടല്ല ജയിച്ചേക്കുന്നത്. എല്ലാ പ്ലേയേഴ്സും മാൻ ഓഫ് the match ഒരുപാട് പ്ലേയേഴ്സായി. അതുപോലെ തന്നെ റൺസ് അടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്ലേയേഴ്സ് റൺസ് അടിച്ചു. ഓരോ മാച്ചിലും ഓരോ ആൾ മുന്നിലേക്ക് വന്നിട്ട് പെർഫോം ചെയ്ത് കളി ജയിപ്പിച്ചു. അത് ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും it's all together ഒരു ടീം ഗെയിം ആയിരുന്നു. അതാണ് ഏറ്റവും വലിയ ഇത്രയും നാൾ ഈ 17 സീസണായിട്ട് RCBക്ക് ഇല്ലാതിരുന്ന ഒരു കാര്യമായിരുന്നു ബോളിംഗ് സ്ട്രെങ്ത്, അല്ലെങ്കിൽ മൊത്തത്തിൽ ടീമായിട്ട് കളിക്കുക എന്നുള്ളത്. Individual performance, super star performance like AB de Villiers അല്ലെങ്കിൽ ക്രിസ് ഗെയിൽ അല്ലെങ്കിൽ വിരാട് കോഹ്ലി, ഇങ്ങനെയുള്ള ഒരുപാട് സൂപ്പർ സ്റ്റാർസ് ഉണ്ടായിരുന്നു. അവരെല്ലാം പെർഫോം ചെയ്തിട്ടുണ്ട്. ബട്ട് ആസ് എ ടീം ഏറ്റവും കറക്റ്റായിട്ട് അലൈൻ ചെയ്തു വന്നത് ഈ വർഷമാണ്. അതിനെല്ലാം ഉപരി അവർക്ക് ആ ഒരു എന്താ ഒരു സ്പാർക്ക് ഉണ്ടായിരുന്നു, ഒരു തീ ഉണ്ടായിരുന്നു അവരുടെ കണ്ണിൽ. സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ജിതേഷ് ശർമ്മ ആയാലും അതുപോലെ തന്നെ പട്ടീദർ ആയാലും ഇവരുടെ എല്ലാ യങ് പ്ലേയേഴ്സും കൃണാൽ പാണ്ഡ്യ ആയാലും അവരുടെ എല്ലാം വിരാട് കോഹ്ലിക്ക് വേണ്ടി ഈ ഒരു സീസണിൽ കപ്പെടുക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹം അവരുടെ ബോഡി ലാംഗ്വേജിലും എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ സംസാരത്തിൽ ജിതേഷ് ശർമ്മയൊക്കെ ഇതിന് മുമ്പുള്ള ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അത് എങ്ങനെ പ്രാക്ടിക്കലി അത് എത്തിക്കുക, ഒരു കപ്പിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് ആ ഒരു കാണിച്ചൊരു ടെമ്പറമെൻറ്റ്, ആ ഒരു ക്യാരക്ടർ, ആ ഒരു ടീമിൻ്റെ as a whole team RCB കാണിച്ച ആ ഒരു temperament was amazing. And coming to Rajat Patidar, man, Rajat Patidar എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ്റെ പങ്ക് വളരെ വലുതാണ്. നമ്മളറിയാം രജത് പട്ടീദർ ഇല്ലാതിരുന്ന ഒന്ന് രണ്ട് മാച്ചിൽ RCB എങ്ങനെ ഡൗൺ ആയി എന്നുള്ളത്. സോ RCBക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയൊരു ഭാഗ്യമാണ് രജത് പട്ടീദറിന് ആ ഒരു ഡിസിഷൻ ഉണ്ടല്ലോ, പുള്ളിയെ ക്യാപ്റ്റനായിട്ട് തീരുമാനിക്കാനുള്ള ഡിസിഷൻ വാസ് അമേസിങ്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അതാണ് the whole difference. ഒരു ടീമിൽ എത്ര സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിലും എത്ര പ്ലെയേഴ്സ് ഉണ്ടെങ്കിലും അതിനെല്ലാം ഒത്തുചേർത്ത് കറക്റ്റായിട്ടുള്ള ഒരു ഗെയിമിൻ്റെ സമയത്ത് ഇൻസൈഡ് the ground decisions എടുക്കുക, പ്രോപ്പർ ടൈമിൽ ഡിസിഷൻസ് എടുക്കുക, ബോളിംഗ് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രഞ്ച് സിറ്റുവേഷൻസ്, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് വരുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക എന്ന് പറയുന്നത് it's a very difficult thing. അത് ചെയ്യുന്ന അത് രജത് പട്ടിദറിനെ പോലെ യങ് ആയിട്ടുള്ളൊരു പ്ലെയർ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ സീസൺ മൊത്തം ചെയ്തു എന്ന് പറയാൻ ഹാറ്റ്സ് ഓഫ് ടു ഹിം. പുള്ളി തന്നെ വിരാട് കോഹ്ലിയെ പോലെ തന്നെ പുള്ളിയും ഡിസേർവിംഗ് ആണ് ക്രെഡിറ്റ്സിന്. സൂപ്പർ ക്യാപ്റ്റൻസി ആയിരുന്നു. RCBയെ സംബന്ധിച്ചൊരു ഹ്യൂജ് റോൾ ചെയ്തത് രജത് പട്ടീദറിൻ്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. ഇനി എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സീസൺ തുടങ്ങിയ സമയത്ത് എനിക്ക് നല്ല ഡൗട്ട്സ് ഉണ്ടായിരുന്നു ഈ ഒരു ടീമിൽ. സത്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, എനിക്ക് ഇത്രയും വർഷത്തെ ഒരു RCB fan ആയിരുന്നതിൻ്റെ നല്ല ഡൗട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തിന് ഈ മാച്ച് തുടങ്ങുമ്പോൾ പോലും ഈ കപ്പ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ട് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എവിടെയോ അൺലക്കിയാണ്, നമ്മൾ അൺലക്കി ആണെന്നുള്ളൊരു സംഭവം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ടീം ഈ ഒരു സീസണിൽ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പിന്നേഴ്സ് പ്രോപ്പർ അല്ല, നല്ലൊരു സ്പിന്നർ ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിനിഷേഴ്സ് ആയിട്ടുള്ള ടിം ഡേവിഡിലും ഡേവിഡ് ഷെപ്പേർഡിലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇന്നത്തെ മാച്ചിൽ മൂന്നാമത്തെ ഓവർ ഡേവിഡ് ഷെപ്പേർഡിന് കൊടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി, എടുക്കാൻ പാടില്ലായിരുന്നു. കാരണം എനിക്കൊരു വിശ്വാസമില്ലാത്തൊരു ബോളറായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒരു തിൻ ലൈനാണ്, ഒരു നൂൽപ്പാലത്തിൽ കൂടെയാണ് RCB ഈ സീസണിൽ സഞ്ചരിച്ചത്. അത് പ്രോപ്പറായിട്ട് അവർ ഹാൻഡിൽ ചെയ്തു. പ്രോപ്പറായിട്ട് കുറേ ഭാഗ്യം ഇന്ന് ഭുവനേശ്വർ കുമാറിൻ്റെ സ്റ്റോണിസിൻ്റെ വിക്കറ്റ് it's ഒരു ലക്ക് പോലെയായിരുന്നു. ഇന്നത്തെ ഫൈനൽ നോക്കുവാണെങ്കിൽ ലക്കും RCB favour ചെയ്തുകൊണ്ടാണ് RCB cup അടിച്ചത്, ആൻഡ് പെർഫോമൻസ് ഓൾസോ. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് RCBക്ക് വർക്കൗട്ടായി. ഈ ഒരു തുടങ്ങിയ സീസൺ തുടങ്ങിയ സമയത്ത് എനിക്കുണ്ടായിരുന്ന ഡൗട്ട്സ് എല്ലാം ഒരു മിഡ് സീസൺ ആയപ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം പ്രൂവ് ചെയ്തു. സ്പിന്നേഴ്സ് പ്രൂവ് ചെയ്തു, ഫിനിഷേഴ്സ് പ്രൂവ് ചെയ്തു. അങ്ങനെ ഓരോ മാച്ചിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ച് വന്ന് DK the batting coach contribute ചെയ്തത് ഈ ടീമിന് അമേസിങ് കോൺട്രിബ്യൂഷൻസ് പുള്ളി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡി ഫ്ലവർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചെറുതിലെ തൊട്ട് നമ്മൾ പേടി സ്വപ്നമായിട്ട് സിംബാബ്വേയുടെ പ്ലെയറായിട്ട് കണ്ടിരുന്ന ഒരാൾ കോച്ചായിട്ട് വന്നിട്ടുണ്ട്. His coaching was amazing and all the support staff, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓരോ ആൾക്കാരും ആ ഒരു ടീം ഒരു ടുഗദറായിട്ടാണ് ഇത് ഏൺ ചെയ്തതെന്നുള്ളത് അവരുടെ ബോഡി ലാംഗ്വേജിലും സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ നമ്മുടെ ഇൻസൈഡ് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക് അവരുടെ ഒരു ടീം ജെൽ എത്രമാത്രം ജെല്ലാണ് ടീം അംഗങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫ് എല്ലാവരും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു. സോ ഇവരെല്ലാം ഈ ഒരു വിൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്. And last but not the least, fans. Fans ആണ് RCBയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ഈ ടീം ഏറ്റവും താഴെ പോയപ്പോഴും ഏറ്റവും ഡൗൺ ആയി പോയപ്പോഴും എല്ലാം താങ്ങി നിർത്തിയത് ഇതിൻ്റെ ഫാൻസാണ്. എല്ലാവരും ട്രോൾ ചെയ്യുമ്പോഴും എല്ലാവരും ഇത് പറയുമ്പോഴും RCBക്ക് എങ്ങനെയാണ് ഇത്രയും ഫാൻസ്, ഇത്രയും ലോയലായിട്ടുള്ള ഫാൻസ്, ഇത്രയും നമ്പേഴ്സിൽ ഒരു ട്രോഫി പോലും അടിക്കാത്ത ഒരു ടീം ഇത്രയും ഫാൻസ് എങ്ങനെയാണെന്ന് അത്ഭുതത്തോടെ പലരും നോക്കുന്നത്. കമൻറ്റേറ്റേഴ്സ് പറയുന്നത് അല്ലെങ്കിൽ മറ്റു ടീമിലെ പ്ലെയേഴ്സോ അവരുടെ സ്റ്റാഫോ ഒക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫാൻസിൻ്റെ സപ്പോർട്ട് RCBയെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. വിരാട് കോഹ്ലി അത് എടുത്ത് പറയുന്നുണ്ട്. വിരാട് കോഹ്ലി സ്റ്റിക്ക് ഓൺ ചെയ്ത് ഈ ടീമിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഈ ഫാൻസിൻ്റെ ലോയൽറ്റി കൊണ്ടാണെന്ന്. സോ 12th man army എന്ന് വെറുതെ പറയുന്നതല്ല, ശരിക്കും ഈ ഫാൻസും ഈ ടീമിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്ലെയേഴ്സ് പെർഫോം ചെയ്തത്. വിരാട് കോഹ്ലി അടക്കമുള്ള പ്ലെയേഴ്സ് അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയും ആ ഒരു ലോയൽറ്റി ഫാൻസ് കാണിച്ചതിന് അവർ തിരിച്ച് നമുക്ക് തരുന്ന ഒരു എന്താ പറയുന്ന ഒരു പ്രസൻ്റാണ് ഈ ഒരു വർഷത്തെ ട്രോഫി. നമുക്കും കൂടെ വേണ്ടിയിട്ടാണ് വിരാട് കോഹ്ലി അല്ലെങ്കിൽ ഈ RCB ഈ വർഷം കപ്പെടുത്തത്. സോ ഇതാണ് RCB vs Punjab final മാച്ചിനെ പറ്റിയുള്ള എൻ്റെ തോട്ട്സ്. വളരെ കാമാണ്, വളരെ ഹാപ്പിയാണ്, വളരെ പ്ലസൻ്റ് ആണ്. And thank you RCB for proving hope is good.